ഞാൻ ഈ സന്തോഷത്തിൽ ഓടി വരുന്നത് എന്താണെന്നറിയോ? ഒരു കുമ്പളങ്ങയുടെ ഒരു ഇത് വിത്ത് ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ് ഇപ്പം നോക്കി ഇപ്പം നോക്കിയേ കുമ്പളങ്ങ ഉണ്ടായി നിൽക്കുകയാണ്. പിന്നെ ഞാൻ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം നോക്കിയപ്പോൾ കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്. ഒരെണ്ണമൊന്നല്ല കേട്ടാ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കുറേ എണ്ണമുണ്ട്. താഴെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണം ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കൊണ്ട് കൊടുക്കാൻ പോയത് മൊത്തം നമ്മൾ കറി വെച്ച് തീരില്ലല്ലോ. ഞങ്ങൾ അങ്ങനെ ഞാൻ ആദ്യമായി നട്ടിട്ടൊരു സാധനം നമ്മൾ വിളവെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷമാണ് കാണുന്നത്. അതിനാണ് ഞാൻ ഈ കിടന്ന് ചാടി തുള്ളി വരുന്നത്. ഞാൻ മുറിക്കുന്നത് ഇപ്പോൾ തണ്ടുമ്മയാണ് കേട്ടോ. കഴിഞ്ഞിട്ട് മാറി തെറ്റി അതിൻ്റെ ഞെട്ടിൽ മുറിച്ച് എടുത്തു. നിങ്ങൾക്കിങ്ങനെ വല്ല അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അതായത് ഏതോ കാലത്ത് നട്ടു പോയിട്ട് പിന്നെ നോക്കുമ്പോൾ ഇതൊക്കെ പടർന്ന് മുകളിൽ, പിന്നെ നോക്കുമ്പോൾ കായ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു കെയറിങ്ങും ചെയ്തിട്ടില്ല. എനിക്ക് തന്നെ എപ്പോഴാണ് ഞാൻ ഇത് കുഴിച്ചിട്ടതെന്ന് തന്നെ ഓർമ്മയില്ല. അങ്ങനെ ഒരു കുമ്പളങ്ങയുടെ കഥയാണിത്. ഞങ്ങൾക്ക് കുറേ കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. താഴെ ഉണ്ടായിട്ടുണ്ട്, മുകളിലേക്കും ഉണ്ടായിട്ടുണ്ട്. ഇനി ഞാൻ വിചാരിക്കുന്നത് ഇതൊരു തൊഴിലായിട്ട് എടുത്താലോ എന്നാണ്. ഇനി വീണ്ടും വേറെ വിത്തുകളൊക്കെ കൊണ്ടുവന്നതുപോലെ ഇട്ടിട്ട് ഓരോ പോക്ക് പോവാം. അപ്പോൾ തന്നെ ഉണ്ടായിക്കോളുമല്ലോ. പ്രത്യേകിച്ച് കെയറിങ്ങിനൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവാറില്ല. ഇതിപ്പോൾ ഒരു കെയറും ചെയ്തിട്ടില്ല. അത് കാരണം ഇതൊക്കെ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അപ്പം ടാറ്റാ ബൈ.